രാവിലെ 1 കിലോ എണ്ണ മാറ്റടേ, വെളിച്ചെണ്ണ. ചങ്ക് തകർന്നു. 470 രൂപ. അയ്യോ, ആ ക്ഷീണം വീട്ടിൽ കൊണ്ട് കൊടുത്ത് ഇത്തിരി വെള്ളവും കുടിച്ചിട്ട് വന്നിരുന്നപ്പോഴാണ് കേരള കൗമുദിയിലെ ഒരു വാർത്ത കണ്ടത്. വർണ്ണാഭവും ദൃശ്യപ്പൊലിമയോടും കൂടി. കേരളത്തിൽ അങ്ങനെയാണ്, വർണ്ണാഭവും ദൃശ്യപ്പൊലിമയൊക്കെ ആയിട്ട് കണക്കുകൾ അവതരിപ്പിച്ചുള്ള വാർത്തകൾ കേരളത്തിലെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ ആ വാർത്ത, വെളിച്ചെണ്ണ വില 500 കടന്നേക്കും. ഓഹ്, വീണ്ടും ഇരുത്തി കണക്കായിപ്പോയി. എൻ്റെ സുജിലാലേ, സുജിലാൽ KSൻ്റെ റിപ്പോർട്ടാണ്, നമ്മളെ സുഹൃത്താണ്. തേങ്ങ പൊളന്ന് വെച്ചാണ് പടം, റോക്കറ്റ് പോണ ചേച്ചി വെളിച്ചെണ്ണയുടെ പടം കണ്ടാ. അങ്ങനെ നമ്മുടെ നെഞ്ചിലൈടി ആക്കം കൂട്ടി. ഓഹ്, ഓണം ആകുമ്പോഴത്തേക്കും 500 കഴിയുമെന്നാണ് പറയുന്നത്. 400. നമ്മളെ കേരളത്തിൻ്റെ പേരെങ്ങനെ ഉണ്ടായെന്നറിയാമോ? കേരം തിങ്ങും കേരളനാട്, അവിടെ തേങ്ങയില്ലെന്ന്. കേരം തിങ്ങും കേരളനാട്ടിൽ തേങ്ങയില്ല, കുറെ കിഴങ്ങന്മാരേ ഉള്ളൂ. നിയമസഭയിൽ ഞെളിഞ്ഞിരിപ്പുണ്ട്. AC കാറിൽ ഇങ്ങനെ പൊടി വെച്ച് ലൈറ്റ് വിട്ട് പോവും വാഴകൾ. കിഴങ്ങ് വെച്ച് കുറേ വാഴകൾ. ഉഫ്, നിന്നെയൊക്കെ എന്തൊരു ചെയ്യാനടാ പി. എടാ, ഇവിടെ കൃഷി മന്ത്രി ആരടേ? തേങ്ങ ഇപ്പോഴാണെങ്കിൽ മന്ത്രിമാരെയൊന്നും അറിയാൻ നിവൃത്തിയില്ല. പണ്ടൊക്കെ ആണെങ്കിൽ അറിയാം. ഇപ്പോൾ ആകെപ്പാടെ 3-4 മന്ത്രി, രാജാവും പരിവാരങ്ങൾ, മരുമോൻ, വീണേച്ചി, നമ്മുടെ വിദ്യാഭ്യാസ ശിവണ്ണ, എനിക്ക് കുറച്ച് മന്ത്രിമാരെ നമുക്കറിയാം. ബാക്കി മന്ത്രിമാരെ നമ്മൾ സെർച്ച് ചെയ്ത് നോക്കണം. അഗ്രികൾച്ചർ കേരള മിനിസ്റ്റർ കോൺ he? Prasad. Prasad. അയ്യോ, നമ്മുടെ ഭാരതാംബ കണ്ടപ്പോൾ ഇറങ്ങി ഓടിയത്. രാജ്ഭവനിൽ ഭാരതാംബ കണ്ടപ്പോൾ ഇറങ്ങി ഓടിയില്ലേ ആ ഓട്ടം, അതിന് മാത്രം കൊള്ളാം പ്രസാദിന്. ഇപ്പോഴും അങ്ങനെ ഇറങ്ങി ഓടിയിട്ട് എന്തരായി? SFI കാരന്മാർക്ക് ഇരിക്കാനും തൂറാനും സമയമില്ല. അതിൻ്റെ വാരി പിടിച്ച് ഇതുവരെ 2-3 ആഴ്ചയായി. അതിനെ അണ്ണനെ കൊണ്ട് കൊള്ളാവൂ. അഗ്രികൾച്ചർ മിനിസ്റ്റർ കഴിഞ്ഞ മിനിസ്റ്ററാണെങ്കിൽ നമുക്കറിയാം, സുനിൽകുമാർ. എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഒരു മുറം മലക്കറി നമ്മൾ ഒരുപാട് പദ്ധതികളൊക്കെ കൊണ്ടുവന്ന് നമുക്ക് ലൈം ലൈറ്റിൽ നിന്നൊരു മനുഷ്യനാണ്. ഇത്തിരി കാര്യവിവരമുള്ള മനുഷ്യനായിരുന്നു. ഇപ്പോഴും പ്രസാദ് കൃഷി പോയ പോക്ക് നോക്കിയാണ് പ്രസാദിൻ്റെ ഒരു കൈ കിട്ടിയപ്പോൾ തേങ്ങയില്ലെന്ന്, ഒരു തേങ്ങയില്ല, ഒരു കിഴങ്ങുമില്ല. ആവിച്ച ഒരു ജന്മങ്ങൾ ഇവനൊക്കെ എന്തരി ഭരിക്കണമെന്ന് അറിഞ്ഞൂടാ. വാർത്ത നോക്കട്ടെ. വാർത്തയിൽ കുറച്ച് കണക്കുകളൂടെ വർണ്ണാഭമായി കണക്കുകൾ തരുന്നു. കേരള ഒരു പ്രത്യേകതയാണ്, നമുക്കത് വായിക്കാം. ചേച്ചി പോണ പോക്കുണ്ടല്ലോ, റോക്കറ്റ് കണക്ക്. ആ ചേച്ചി സൈഡിലോട്ടില്ലേ. കണക്കുകൾ നോക്കട്ടെ. കൃഷി കേരളത്തിലും വിളവ് മറുനാട്ടിലും, അത് കറക്റ്റാണ്. ഇവിടെ നമ്മൾ കരിക്ക് തന്നെ തമിഴ്നാട്, ഞാൻ ഇടയ്ക്ക് കാണുന്ന ദൃശ്യമാണ്. ഇവിടുത്തെ തെങ്ങുകളെല്ലാം മുറിച്ച് കൊണ്ടുപോകും തമിഴന്മാർ. TN registration ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. തമിഴ്നാട് രജിസ്ട്രേഷൻ വണ്ടികളിൽ വന്ന് ഇവിടുത്തെ തെങ്ങുകൾ മൊത്തം മുറിച്ചുകൊണ്ട് പോകും. കരിക്കുകൾ അതേ തമിഴ്നാട് രജിസ്ട്രേഷൻ വണ്ടി കൊണ്ടുപോകും. അതാണ് നമ്മളെ കേരളത്തിൻ്റെ പ്രത്യേകത. കണക്കുകളിലേക്ക് പോവാം. കേരളം നാളികേര കൃഷി എത്ര ഹെക്ടറിലാണ്? 7,65,840 ഹെക്ടർ ഏരിയയിലാണ് കേരളത്തിലെ കൃഷി. അതിന് കുറവൊന്നുമില്ല കേട്ടോ. അതേസമയം തമിഴ്നാട്ടിലെ കൃഷി എത്ര ഏക്കർ? 4,92,610 ഹെക്ടറിലെ തമിഴ്നാട്ടിൽ കൃഷിയുള്ളൂ. പാവടാ. പക്ഷേ അതിലൊന്നുമല്ല കാര്യം, താഴോട്ടുള്ള കണക്കിലാണ് കാര്യം. കേരളത്തിൽ 7,65,000 ഹെക്ടറിൽ ചെയ്യുന്നത് വാർഷിക ഉൽപ്പാദനം എത്രയാണ്? 5,522.71 ദശലക്ഷം.
അതേസമയം 7 ലക്ഷം ഇവിടെ കിടക്കുന്നു, 4 ലക്ഷം, വെറും 4 ലക്ഷം ഹെക്ടറിൽ 5 ലക്ഷം അടുപ്പിച്ചുണ്ട് ഹെക്ടറിൽ കൃഷി. തമിഴ്നാട്ടിലെ ഉൽപ്പാദനം എത്രയാണ്? 6000. ഇതിനേക്കാളും ഉണ്ട്. ആലോചിച്ച് നോക്കിയാണ്, ആലോചിച്ച് നോക്കടാ. ഈ കേരളം എവിടെ കിടക്കണം? ഭരണ മികവല്ലി കൃഷി. അപ്പോ അതും കേരളം, പേരെന്തിന് കേരളം. ഭരിക്കുന്നത് കുറേ വാഴകളും കിഴങ്ങന്മാരും. അതിന്റെ ഗുണമാണ് ഈ കാണുന്നത്. പിന്നെ ആന്ധ്രാപ്രദേശ് നോക്കിയാൽ കൃഷി 1 ലക്ഷം ഇവിടെ പാവട 1 ലക്ഷം. കേരളത്തിൽ എത്ര? 7 ലക്ഷം. എത്ര ഇരട്ടിയാണെന്ന് ആലോചിച്ച് നോക്കണം. അവരുടെ ഉൽപ്പാദനം എത്രയാണ്? 1700 എത്ര ദശലക്ഷം. ആലോചിച്ച് നോക്ക്, ഇവിടെ 5000. കണക്കുകൾ കണ്ടില്ലേ? 7 ലക്ഷം ഹെക്ടറിൽ ചെയ്യണതാണ് ഇവിടെ 1 ലക്ഷം ഹെക്ടറിൽ ചെയ്തിട്ട് അവർ 1700 ഉണ്ടാക്കണം. ഉൽപ്പാദനക്ഷമത തന്നെ 15,000. ഇവിടെ എത്ര? 7000 എത്ര ഹെക്ടറിലാണ് ഉൽപ്പാദനക്ഷമതയുള്ളത് കേരളത്തിൽ. കേരം തിങ്ങും കേരള നാട്ടിൽ, കിഴങ്ങൻ ഭരിക്കും കേരള നാട്ടിൽ. ഇതിൽ കൂടുതൽ എന്തിനു പറയും? ഈ പ്രസാദിനെയൊക്കെ എന്തിനാടാ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ നമുക്കൊരു സമാധാനം, ഇവനൊന്നും ഒന്നും പറഞ്ഞിട്ട് യാതൊരു ഉപയോഗവുമില്ല. പക്ഷേ നമ്മളെ മനസ്സിലെ നെഞ്ചിലെ വേദന ഇറക്കി വയ്ക്കുക, ഇതിനൊക്കെ രണ്ട് പറയാൻ പറ്റുന്നുണ്ടല്ലോ എന്നുള്ള ഒരു ഇതാണ് ആ ഒരു സമാധാനം. അതിനുവേണ്ടി മാത്രം. നീ ഒന്ന് നന്നാവുമെന്ന് നമുക്കൊരു പ്രതീക്ഷയില്ല. മനസ്സിലായില്ലേ? പൈസ കൊടുത്ത് അണ്ടർഗ്രൗണ്ട് വഴി എന്താണ് പേരിന് മുമ്പിൽ അഡ്വക്കേറ്റ് എന്ന് ചേർക്കാനും ഡോക്ടറെന്ന് ചേർക്കാനും മെനക്കെടുന്ന കുറേ യുവ നേതാക്കന്മാർ, വാഴകൾ, കുറേ മന്ത്രിമാർ എല്ലാം കൂടെ അങ്ങ് തൊലിച്ച് വെച്ചേക്കാണ് തേങ്ങ. പോട്ടാടേ, ഓ ഭരിച്ച് തൊലിക്കുക തന്നെ. അണ്ണ എന്ന് വരും അമേരിക്ക ദുബായ് വഴിയല്ലേ വരണത്. ഓ ഭഗവാനെ വന്നിറങ്ങുമ്പോൾ ഒരു ദുരന്തം ഇവിടെ സംഭവിക്കില്ലേ എന്ന പ്രാർത്ഥനയോടെ നിർത്തട്ടാ. അയ്യോ അയ്യോ.